മലപ്പുറം പൂക്കോട്ടൂരിൽ ഉറങ്ങുകയായിരുന്ന അനുജനെ വിളിച്ചുണർത്തി ജ്യേഷ്ഠൻ കുത്തിക്കൊലപ്പെടുത്തി. മലപ്പുറം പൂക്കോട്ടൂർ പള്ളിമുക്കിലാണ് സഹോദരനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഇരുപത്തിനാലുകാരനായ അമീറാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം സഹോദരൻ ജുനൈദ് പോലീസിൽ കീഴടങ്ങി. ഇന്ന് പുലർച്ചെ നാല് മുപ്പതിനായിരുന്നു സംഭവം. സാമ്പത്തിക പ്രശ്നമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് സൂചന. ഇരുവരും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിൽ വെച്ചായിരുന്നു ആക്രമണവും കൊലപാതകവും നടന്നത്. മുറിയിലെത്തിയ ജുനൈദ് ഉറങ്ങുകയായിരുന്ന അനുജനെ വിളിച്ചുണർത്തി കഴുത്തിൽ കുത്തുകയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ അമീർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കൊലപാതക സമയത്ത് വീട്ടിൽ ഉമ്മയും സഹോദരിയും ഉണ്ടായിരുന്നു. കൊലപാതകം നടത്തിയ ശേഷം ജുനൈദ് ഇരുചക്രവാഹനത്തിൽ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളായിരിക്കാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കുടുംബത്തിലെ ബാധ്യതകളെ തുടർന്നും ബാങ്ക് ലോണുമായി ബന്ധപ്പെട്ടും സഹോദരങ്ങൾ തമ്മിൽ നേരത്തെയും തർക്കമുണ്ടായിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് ജുനൈദിന്റെ ഭാര്യയും കുട്ടികളും സ്ഥലത്തുണ്ടായിരുന്നില്ല. അമീർ അവിവാഹിതനാണ്. കറിക്കരിയാൻ ഉപയോഗിക്കുന്ന കത്തി കൊണ്ടാണ് ജുനൈദ് അമീറിനെ കുത്തിയതെന്നാണ് വിവരം.